ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 2007 റിലീസ് ചെയ്ത ചിത്രമാണ് normal. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒരപകടത്തിലൂടെ മൂന്ന് ഫാമിലിക്ക് മാനസികമായി ബാധിക്കപ്പെടുന്നു. അവർക്ക് പല വർഷങ്ങളായി ആ ഇൻസിഡൻറ്റിൽ നിന്നും പുറത്തു വരാൻ കഴിയുന്നില്ല. ഒടുവിൽ അവർ ആ സ്ഥിതി എങ്ങനെ തരണം ചെയ്തു എന്നാണ് ഈ ചിത്രം പറയുന്ന ബാക്കി സ്റ്റോറി. ചിത്രം തുടങ്ങുമ്പോൾ ഹീറോയിനെ കാണിക്കുന്നു. ഹീറോയിൻ്റെ ഇന്നത്തെ ശോകാവസ്ഥയ്ക്ക് കാരണം ഒരു അപകടത്തിൽ തൻ്റെ മൂത്ത മകൻ മരിച്ചതിനാലാണ്. ആ സംഭവത്തോടെ ഹീറോയിൻ മാനസികമായി തകർന്നു പോകുന്നു. തൻ്റെ ബാക്കി രണ്ട് മക്കളുടെ കാര്യങ്ങൾ പോലും അവൾ ശ്രദ്ധിക്കാതെ ആകുന്നു. ശേഷം പ്രൊഫസറിനെ കാണിക്കുന്നു. അയാളും നിക്കി എന്ന ഹീറോയിൻ്റെ മകൻ്റെ മരണത്തിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. അടുത്തതായി നിക്കിയുടെ ഫ്രണ്ടായ ജോണിനെ കാണിക്കുന്നു. അവനിപ്പോൾ ജയിലിലാണ്. നിക്കിയും അവനും ഓടിച്ച കാറിലാണ് അപകടം സംഭവിച്ചതും അവൻ മരിക്കുന്നത്. മാത്രമല്ല ആ കാർ അവർ മോഷ്ടിച്ചതായിരുന്നു. അതിനാലാണ് ജോൺ ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. തുടർന്ന് പ്രൊഫസറിൻ്റെ അനിയനെ കാണിക്കുന്നു. അവൻ ആ അപകടത്തിൽ ഏറ്റവുമധികം ബാധിക്കപ്പെട്ട ആളാണ്. ചുരുക്കി പറഞ്ഞാൽ നിക്കിയും ജോണും സുഹൃത്തുക്കളാണ്. അവർ ഒരു കാർ മോഷ്ടിച്ച് വളരെ വേഗത്തിൽ ഓടിച്ചു വരുന്നു. ആ സമയം പ്രൊഫസറും അനിയനും കുടിച്ച് ലക്ക് കെട്ട് കാർ ഓടിച്ചു വന്ന നിക്കിയുടെ കാറിൽ ഇടിക്കുന്നു. ആ അപകടത്തിൽ നിക്കി മാത്രം മരിക്കുന്നു. കാർ മോഷ്ടിച്ച കുറ്റത്തിന് ജോൺ ഇപ്പോഴും ജയിലിൽ കഴിയുന്നു. അങ്ങനെ ഒരു നാൾ ഹീറോയിൻ കുടിച്ച് ബോധമില്ലാതെ വീട്ടിലേക്കെത്തി. അന്ന് രാത്രി ഹീറോയിൻ്റെ പേഴ്സിൽ നിന്നും ഹസ്ബൻഡ് ഒരു ന്യൂസ് പേപ്പർ കണ്ടെടുത്തു. അതിൽ മകൻ്റെ മരണവാർത്ത മാത്രം അവൾ എടുത്ത് സൂക്ഷിച്ചു വച്ചതായി അയാൾ കണ്ടു. അയാൾ ഹീറോയിനെ ആശ്വസിപ്പിച്ചു. ഈ സമയം കഥയിലെ ഹീറോയായ ജോൺ ജയിലിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങുന്നു. അവൻ്റെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ച കാര്യം വീട്ടിലെത്തുമ്പോഴാണ് അവൻ അറിയുന്നത്. തൻ്റെ അച്ഛൻ്റെ സ്വഭാവത്തിലെ മാറ്റവും ജോലിക്ക് പോയി സമ്പാദിച്ച പണം കൊണ്ട് മാത്രം നീ ഇവിടെ കഴിഞ്ഞാൽ മതി എന്ന അച്ഛൻ്റെ സംസാരവും എല്ലാം ഹീറോയെ ചൊടിപ്പിച്ചു. അതൊക്കെ കാണുന്ന അച്ഛൻ്റെ രണ്ടാം ഭാര്യ അവനെ ആശ്വസിപ്പിക്കുന്നു. എന്നാൽ നീ ഞങ്ങൾക്കിടയിലെ പ്രശ്നത്തിന് തലയിടേണ്ട എന്നും നീ എൻ്റെ ആരും അല്ല എന്നും ഹീറോ അവളോട് പറഞ്ഞു. തുടർന്ന് ഹീറോയിൻ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും മറന്ന് പ്രവർത്തിക്കുന്നത് കണ്ട ഹസ്ബൻഡ് അവളെ വഴക്ക് പറയുകയും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും അവളെ ഉപദേശിച്ചു. തുടർന്ന് പ്രൊഫസർ അനിയൻ്റെ ഭയത്തെ മാറ്റാനും അവനെ കൂടുതൽ ആക്റ്റീവാക്കാനുമായി പല അടവും പയറ്റി നോക്കിയിട്ടും നടക്കുന്നില്ല. ശേഷം പ്രൊഫസർ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനായി പോകുന്നു. എന്നാൽ ആ ഡോക്ടർ ഹീറോയിൻ്റെ ഹസ്ബൻഡായിരുന്നു. അയാളോട് പ്രൊഫസർ അന്ന് നടന്ന ആക്സിഡൻറ്റിനെ കുറിച്ച് പറയുന്നു. അത് കേട്ട് തുടങ്ങിയപ്പോൾ തന്നെ തൻ്റെ മകൻ മരിച്ച കഥയെക്കുറിച്ചാണ് പ്രൊഫസർ പറയുന്നതെന്ന് ഡോക്ടറിന് പിടികിട്ടി. അതോടെ അയാളെ ഇനി തൻ്റെ അടുത്തേക്ക് കൗൺസിലിങ്ങിന് കൊണ്ടുവരണമെന്നില്ല എന്നും നിങ്ങൾക്ക് പോകാമെന്നും ഡോക്ടർ പറഞ്ഞു വിട്ടു.
പ്രൊഫസറാകെ അപ്സെറ്റായി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഹീറോയിനും മകൻ്റെ ഓർമ്മകൾ വിട്ടുമാറാതെ അവൻ്റെ റൂമും സാധനങ്ങളുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുന്നു. തുടർന്ന് ഹീറോ ഒരു ജോലിക്ക് കയറി. പ്രൊഫസറിന് അയാളുടെ വൈഫുമായി അടുപ്പം കുറച്ച് കാലമായി ഇല്ലായിരുന്നു. അതിൻ്റെ ഹാങ് ഓവറിൽ അയാൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫ് കൊണ്ടുപോകുന്നതായി കാണിക്കുന്നു. അങ്ങനെ ഒരു നാൾ ഹീറോ അവൻ്റെ റൂമിലിരുന്ന് കൈപ്പണി നടത്തുന്ന സമയം അവൻ്റെ രണ്ടാനമ്മ അത് കാണാനിടയാകുന്നു. ഹീറോയുടെ പ്രവൃത്തി കണ്ട അവൾ അവനോട് സോറി പറഞ്ഞ് വേഗം അവിടെ നിന്നും പോയി. തുടർന്ന് ആകെ മൂഡ് പോയ ഹീറോ പുറത്തേക്കിറങ്ങി. അവിടെ വെച്ച് അവൻ ഒരു ഫ്രണ്ടിനെ കാണുന്നു. അവൾ കഴിഞ്ഞ 2 വർഷത്തെ അവൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്നു. തുടർന്ന് നിക്കിയുടെ അമ്മയോട് നീ സോറി പറഞ്ഞോ എന്നവൾ ഹീറോയോട് ചോദിച്ചു. നീ അവരെ കാണണം, സോറി പറയണം എന്നൊക്കെ ഫ്രണ്ട് അവനെ ഉപദേശിച്ചു. ഇതേ സമയം പ്രൊഫസറുമായി വഴക്കിട്ട് ഭാര്യ വീട്ടിൽ നിന്നും പിണങ്ങിയിറങ്ങി പോകുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ ഹീറോയെ പുറത്തു വച്ച് കാണാനിടയായി. അവനെ കണ്ട ഹീറോയിൻ ഭയപ്പെട്ടൊളിക്കുന്നു. ആ രാത്രി വീട്ടിലെത്തിയിട്ടും ഹീറോയിൻ വല്ലാത്ത അവസ്ഥയിലിരിക്കുന്നതായി കാണിക്കുന്നു. ശേഷം പ്രൊഫസർ തൻ്റെ അനിയനെ ഒരു പെണ്ണുമായി ഡേറ്റിംഗ് ചെയ്യാനായി നിർബന്ധിക്കുകയും അതിലൂടെ അവനെ ഒന്ന് ആക്റ്റീവാക്കി എടുക്കാനും ശ്രമങ്ങൾ നടത്തി. തുടർന്ന് പ്രൊഫസർ അവൻ്റെ കോളേജിലെ ഒരു പെണ്ണുമായി അടുപ്പത്തിലാവുകയും പെട്ടെന്ന് തന്നെ അവർ പരിപാടികൾ നടത്തുന്നു. ഒരു മരണമാസ് കളിക്ക് ശേഷം അടുത്ത സീനിൽ ഹീറോയുടെ റൂമിലേക്ക് കഴുകാനായി തുണികൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കാനായി രണ്ടാനമ്മ കടന്നു വന്നു. പക്ഷേ അവർ റൂമിൽ കയറി വന്നതും ഹീറോ അവരെ തൻ്റെ കാര്യങ്ങളിൽ ഇടപെടേണ്ട എന്ന് പറഞ്ഞ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോകാനായി പറഞ്ഞു. എന്നാൽ ഹീറോയുടെ വഴക്ക് കേട്ട അവൾ തിരികെ റൂമിൽ പോയി ഒരു കുളി പാസാക്കി കണ്ണാടിയിൽ തൻ്റെ ശരീരസൗന്ദര്യം നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ആ സമയം വേഷങ്ങളില്ലാതെ നിന്ന അവളെ ഹീറോ ആ റൂമിലേക്ക് കടന്നു വന്ന് കാണാനിടയായി. അവനെ കണ്ടതും അവൾ വേഗം വേഷങ്ങൾ ഇടാൻ നോക്കി. പക്ഷേ ഹീറോ പോകാതെ അവിടെ നിന്ന് അവളിൽ മയങ്ങുകയും അവൻ പതിയെ ട്യൂണിങ്ങൊക്കെ നടത്തി അവർ പെട്ടെന്ന് അകലം കുറഞ്ഞ് അടുക്കുകയും ശേഷം അവർക്കിടയിൽ അവിടെ ഒരു ഗംഭീര സംഗതി തന്നെ നടക്കുകയും ചെയ്യുന്നു. പക്ഷേ കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹീറോയുടെ അച്ഛൻ വീട്ടിലേക്ക് വരുന്നു. അയാൾ റൂമിലേക്ക് കയറിയതും ഹീറോ റൂമിൽ ഒളിക്കുന്നു. ശേഷം അയാൾ ഭാര്യയ്ക്കൊപ്പം പരിപാടികൾ നടത്താനായി തുനിയുന്നു. ആ ഗ്യാപ്പിൽ ഹീറോ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ശേഷം പ്രൊഫസർ അനിയന് വേണ്ടി താൻ പരിചയപ്പെട്ട ആ സ്റ്റുഡൻറ്റിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പക്ഷേ അവന് ആ വീട് വിട്ട് ഇറങ്ങാൻ പോലും പേടിയായിരുന്നു. അനിയന് ഡേറ്റിംഗ് നടത്താനായി കൊണ്ടുവന്ന ആ ചേച്ചിയെ അവന് കാണുക പോലും വേണ്ട എന്ന് പറഞ്ഞ് അവൻ വാതിലടച്ചു. ശേഷം പ്രൊഫസർ ആ ചേച്ചിയോട് സോറി പറഞ്ഞ് അവിടെ നിന്നും തിരികെ അയച്ചു. ശേഷം അടുത്ത ദിവസം നിക്കിയുടെ ബാളെടുത്തതിന് ഹീറോയിൻ ഇളയ മകനെ തല്ലുന്നു. എന്നാൽ തൻ്റെ ചേട്ടൻ മരിച്ചുപോയെന്ന സത്യം ഇനിയെങ്കിലും ഉൾക്കൊണ്ട് ജീവിക്കാനായി അവൻ ദേഷ്യത്തോടെ അമ്മയെ ഉപദേശിച്ചു. തുടർന്ന് പ്രൊഫസറുമായി ഒരു ഗ്യാപ്പിട്ട് നിൽക്കാനായി ആ ചേച്ചി തീരുമാനിച്ചു. പക്ഷേ അന്നത്തെ അപകടത്തിൽ താൻ ബാധിക്കപ്പെട്ട ശേഷം മനസ്സ് അല്പമെങ്കിലും റിലാക്സ് ആവാൻ കഴിയുന്നത് അവളുടെ കമ്പനി ഉള്ളതിനാൽ ആണെന്ന് അയാൾ ചിന്തിക്കുന്നു. ഇനിയിപ്പോൾ അവൾ കൂടി അകന്നുപോയാൽ താൻ എന്ത് ചെയ്യുമെന്ന് അവൾ വിഷമിച്ചു.
ശേഷം ഹീറോയും അവൻ്റെ കാമുകിയും കൂടി രാത്രിയിൽ ഒരു ഡ്രൈവ് പോകുന്നു. ആ യാത്ര കുറച്ച് വൈകിയാണ് അവസാനിച്ചത്. അതിനാൽ ഇന്ന് തൻ്റെ വീട്ടിലേക്ക് വന്ന് തങ്ങിയിട്ട് രാവിലെ പോകാമെന്ന് ഹീറോ അവളോട് പറഞ്ഞു. അങ്ങനെ അവർ ഹീറോയുടെ വീടെത്തി. ആ രാത്രിയിൽ അവർ വികാരത്തോടെ ഒരു ചുംബനത്തിന് തിരികൊളുത്തി. പെട്ടെന്ന് ഹീറോയുടെ റൂമിലേക്ക് രണ്ടാനമ്മ കടന്നു വന്നു. വന്ന പാടെ ആരാ ഇതെന്ന് അവൾ തിരക്കി. ഹീറോ തൻ്റെ ലവ്വറാണെന്ന് പറഞ്ഞ് അവളെ പരിചയപ്പെടുത്തി. അത് കേട്ട അവൾക്ക് ഹീറോയോട് ദേഷ്യം തോന്നുന്നു. അവൾക്ക് ഹീറോയുമായി അടുപ്പം ഉണ്ടായ ശേഷം ഇതൊന്നും തീരെ ഇഷ്ടപ്പെടാതെയായി. തുടർന്ന് പ്രൊഫസർ തൻ്റെ അനിയന് വേണ്ടി ഒരാളെ കണ്ടെത്തുന്നു. അവളുമായി അനിയന് കമ്പനി കൊടുക്കാനായി വേണ്ടത് എല്ലാം സെറ്റപ്പാക്കി അവൻ പിന്നിൽ നിന്നും ഓരോന്ന് ചെയ്തു വെച്ചു. ശേഷം തന്നെ വിട്ടുപോയ ആ സ്റ്റുഡൻറ്റുമായി പ്രൊഫസർ വീണ്ടും ഒന്നിക്കാനിടയാകുന്നു. അവർ പഴയതുപോലെ വീണ്ടും ക്ലോസ് ആകാൻ തുടങ്ങി. അങ്ങനെ ഒരു നാൾ പ്രൊഫസറിനോട് അന്നത്തെ ആക്സിഡൻറ്റിനെ കുറിച്ച് തനിക്ക് നല്ല അറിവുണ്ടെന്നും നിങ്ങളുടെ ഭാഗത്ത് ന്യായം തെളിയിക്കാനായി നിങ്ങൾ തെളിവുകൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കാര്യം തനിക്ക് അറിയാമെന്നും ആ സ്റ്റുഡൻറ്റ് അയാളോട് പറഞ്ഞു. അത് കേട്ട് അയാളൊന്നും മിണ്ടാതെ ഇരുന്നു. തുടർന്ന് ഹീറോ അവൻ്റെ കാമുകിക്കൊപ്പം കറങ്ങാൻ പോകാനായി വേഷങ്ങൾ മാറുന്ന സമയം അവൻ്റെ രണ്ടാനമ്മ അവനോട് സംസാരിക്കാനായി വരുന്നു. പക്ഷേ അവർ പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ അവൻ പോകുന്നു. എന്നാൽ നിക്കിയുടെ അമ്മയോട് സോറി പറയണമെന്നും മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നും ഹീറോ ചിന്തിക്കാൻ തുടങ്ങി. അതോടെ ഹീറോയിനെ നേരിൽ കാണാനായി അവൻ അനുവാദം ചോദിച്ചു. അവൾ സമ്മതിച്ചതോടെ അവൻ അടുത്ത ദിവസം തന്നെ നേരിൽ കാണുന്നു. കാറ് മോഷ്ടിച്ചത് നിക്കിയുടെ ഐഡിയ ആയിരുന്നു. അങ്ങനെ മോഷണം നടത്തിയത് അവൻ ആയിരുന്നു. കാർ ഓടിക്കണമെന്ന് അവൻ പറഞ്ഞു. പക്ഷേ അത് സമ്മതിക്കാതെ വണ്ടി ഓടിച്ചത് ഞാനാണ്. അവന് നന്നായി വണ്ടി ഓടിക്കാൻ അറിയാം, എനിക്ക് അറിയില്ലായിരുന്നു. വേഗത കൂടിയതിനാൽ നിയന്ത്രണം വിട്ട് എതിരെ വന്ന കാറിൽ ഇടിച്ചതാണെന്നും അതോടെ നിക്കി മരിച്ചുവെന്നും താൻ രക്ഷപ്പെട്ടുവെന്നും എല്ലാ കാര്യങ്ങളും ഹീറോ ഹീറോയിനോട് തുറന്നു പറയുന്നു. എന്നോട് ക്ഷമിക്കണമെന്ന് കരഞ്ഞപേക്ഷിച്ച് ഹീറോ പറഞ്ഞു നിർത്തി. എല്ലാം കേട്ട് ഹീറോയിൻ അവനെ ആശ്വസിപ്പിച്ച് അവളും കരയുന്നു. അങ്ങനെ ഹീറോയിനും വല്ലാതെ റിലാക്സ് ആവുന്നു. ശേഷം വീട്ടിലെത്തിയ ഹീറോയിൻ നിക്കിയുടെ സാധനങ്ങളെല്ലാം വാരി പുറത്തിട്ട് തീയിട്ട് നശിപ്പിച്ചു. ഇനി ആ ഓർമ്മകൾ വരാതിരിക്കാനായി ഇത് ചെയ്യണമെന്ന് അവൾ ഹസ്ബൻഡിനോട് പറഞ്ഞു. ശേഷം തൻ്റെ ഇളയ മകനോട് അവൾ സോറി പറഞ്ഞു. ശേഷം ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയി കുറച്ചുനാൾ സെറ്റിലാവാമെന്ന് അവൾ മകനോട് പറയുന്നു. തുടർന്ന് പ്രൊഫസറിന് ഹീറോയിനോട് സംസാരിക്കാനും അവളോട് ഒന്ന് സോറി പറയാനുമായി മനസ്സിൽ തോന്നുന്നു. അങ്ങനെ ഹീറോയിനെ കാണാൻ അയാൾ പോയി. ആ സമയം ഹീറോയും രണ്ടാനമ്മയുമായുള്ള ബന്ധം അവൻ്റെ അച്ഛൻ കണ്ടുപിടിക്കുകയും വീട്ടിലേക്ക് വന്ന ഹീറോയെ അയാൾ തല്ലുകയും ചെയ്യുന്നു. ഈ നേരം പ്രൊഫസർ ഹീറോയിൻ്റെ വീട്ടിലെത്തുകയും അവളോട് സംസാരിക്കാനും ശ്രമിക്കുന്നു. പക്ഷേ ഹീറോയിൻ അയാളോട് ദേഷ്യപ്പെട്ട് തനിക്കൊന്നും സംസാരിക്കണ്ട എന്ന് അയാളോട് പറഞ്ഞു. എന്നാൽ അവിടെ ഹീറോയും അച്ഛനുമായി പൊരിഞ്ഞ തല്ല് നടക്കുന്നതായി കാണിക്കുന്നു. പ്രൊഫസറിനോട് സംസാരിക്കില്ല എന്ന വാശിയിലായിരുന്ന ഹീറോയിൻ പിന്നീട് അയാളോട് ക്ഷമിക്കാൻ തയ്യാറാവുകയും ഹീറോ അച്ഛനുമായി തല്ലുകൂടിയ ശേഷം പിന്നീട് എന്താണ് ചിത്രത്തിൽ സംഭവിച്ചതെന്നും ഒരു സസ്പെൻസായി പറഞ്ഞാണ് ഈ ചിത്രം അവസാനിപ്പിക്കുന്നത്. ഈ ചിത്രം ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.